ഹലോ, നമസ്കാരം. kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ പല ആൾക്കാരും കുറ്റം പറയുന്നൊരു സ്വഭാവമുണ്ട്. പല ആൾക്കാരെന്നല്ല, എന്നെപ്പോലുള്ള ആൾക്കാരിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലാണ് നമ്മളതിനെ കുറ്റം പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ നല്ലത് പറയും. എന്നാൽ അമിതമായിട്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് അസൂയ കൊണ്ട് ചിലപ്പോൾ നമ്മൾ കുറ്റം പറയുകയൊക്കെ ചെയ്യും, അല്ലേ? എന്തായാലും നമ്മൾ കുറ്റം പറയുന്നതായി കഴിഞ്ഞാലും കുറവ് പറയുന്നതായി കഴിഞ്ഞാലും പരാതി പറയുന്നതായി കഴിഞ്ഞാലും നമ്മൾ എന്ത് പറയുമ്പോഴും അത് കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുക. നമ്മൾ അവരെ പുകഴ്ത്തി പറയുമ്പോഴാണ് അല്ലാതെയും എന്ത് പറയുമ്പോഴും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് ഒരു ഇഷ്ടം കൂടി തോന്നും. അല്ലാതെ മറ്റുള്ളവർക്ക് അപമാനപരമായി തോന്നുകയാണെങ്കിൽ, അവർക്കൊരു ഇൻസൾട്ടായിട്ട് തോന്നുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ചാൽ നമുക്കത് നെഗറ്റീവ് ആയിട്ട് മാറും. അപ്പോൾ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുകയാണ്. ഞാനിപ്പോൾ പയ്യന്നൂരുള്ള Lazzaro College of Management Studies എന്നൊരു സ്ഥാപനത്തിലാണ്. ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ്. വ്യത്യസ്തമായ ഏവിയേഷൻ കോഴ്സൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കൂട്ടുകാരാണ്, നമുക്ക് അവരെ പരിചയപ്പെടാം. റെഡി? ഇതൊരു ടീമാ, പിന്നെ രണ്ട് മൂന്ന് ടീം.
ആ,
ഓക്കെ, ഒരു ബിഗ് ടീം. അതായത് രണ്ട് നാല് ആറ് ഏഴ് സഹോദരിമാരും കൂടെ ഒരു വല്യേട്ടനും വല്യേട്ടനും സഹോദരിമാരും ഉള്ളത്. നിങ്ങളുടെ പേരെങ്ങനെ?
എൻ്റെ പേര് അതുൽ.
അതുൽ. എവിടെ സ്ഥലം? അതുൽ പയ്യന്നൂര് കാനായി, നമ്മുടെ പിന്നെ ശില്പിയുടെ വീടിനടുത്താണ്.
പയ്യന്നൂർ തന്നെ, കാനായി. കാനായി എന്ന് പറയും. കാനായി. ആ, ഉണ്ണി കാനായിൻ്റെ വീടിൻ്റെ.
ആ, അദ്ദേഹത്തിന്റെ വീടിനടുത്താണ്.
ആ, കുറച്ച്.
അദ്ദേഹത്തിന്റെ മകന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഉണ്ണി കാനായി.
അറിയില്ല. ഉണ്ണിക്കാനായി അടുത്താണ്.
അറിയാം.
ഏത് ഇവിടെ ശരിക്കും നമ്മൾ ഏതൊക്കെ കോഴ്സാണ് പഠിപ്പിക്കുന്നത് ഇപ്പം?
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്.
ആ, ഹോസ്പിറ്റൽ ബേസ് ആയിട്ടുള്ള സംഭവമാണ് ബേസ് കൂടുതൽ.
ഹോസ്പിറ്റൽ
ഓക്കെ ഓക്കെ. ഈ നമ്മുടെ നിങ്ങളിപ്പോൾ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മൂന്ന് വർഷത്തെ. മൂന്ന് വർഷം മൂന്ന് വർഷത്തെ വർഷത്തെ.
മൂന്ന് വർഷത്തെ. ആ, മൂന്ന് വർഷത്തെ കോഴ്സാണ്. ഓക്കെ ശരി. പേര്?
റഫ്ന.
റഫ്ന. സ്ഥലം?
തളിപ്പറമ്പ്.
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഇവിടെ എത്രയായിട്ട് പഠിക്കുന്നുണ്ട്? ഇവിടെ ഫസ്റ്റ് ഇയർ ആണ്.
ഞാൻ ഫസ്റ്റ് ഇയറാണ്.
സ്വന്തം സ്ഥലം എവിടെയാ പറയുന്നത്?
തളിപ്പറമ്പ്, ചെനയന്നൂര്.
തളിപ്പറമ്പില് ചെന്നൈയന്നൂർ. ഓക്കെ. പേര്?
ജഫ്ന.
ജഫ്ന. സ്ഥലം?
പാലക്കോട്.
ആലക്കോടല്ലല്ലോ, അതെവിടാ?
പാലക്കോട്. ഇവിടെ കുന്നരോലം കഴിഞ്ഞിട്ട്.
പയ്യന്നൂരിന്റെ അടുത്താണ്.
ആ, കുറച്ചപ്പുറം ഒരു പാല
പാല പാലക്കോട്. ആ, പേര്?
നൗഫിയ.
നൗഫിയ. സ്ഥലം?
പുതിയങ്ങാടി.
പുതിയങ്ങാടി. പഴയങ്ങാടിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
അത് കഴിഞ്ഞിട്ട്
പഴയങ്ങാടി കഴിഞ്ഞിട്ട് പഴയങ്ങാടി കഴിഞ്ഞിട്ടാണോ പുതിയങ്ങാടി? അല്ലെ പുതിയ അല്ലേ?
പുതിയങ്ങാടി. ആ,
നിങ്ങൾ പയ്യന്നൂരിൽ നിന്ന് പോകുമ്പോൾ പഴയങ്ങാടി കഴിഞ്ഞിട്ട് പുതിയങ്ങാടി. എവിടെ നിന്ന് വരുമ്പോഴാണ് പുതിയങ്ങാടി കഴിഞ്ഞിട്ട് പഴയങ്ങാടി എത്തുക?
പുതിയങ്ങാടി കഴിഞ്ഞിട്ട് ആ ചൂട്ടാട് അങ്ങനെ വരുമ്പോ
അത് ചൂട്ടാടൊക്കെ പോയിട്ട് വരുമ്പം പുതിയങ്ങാടി കഴിഞ്ഞിട്ടാണ് പഴയങ്ങാടി.
പുതിയങ്ങാടി.
Yes, okay. പേര്?
ലിജാസ്ന. ലിജാസ്ന.
ലിജാസ്ന. എവിടെ സ്ഥലം?
കൈക്കോട്ടടവ്.
കൈക്കോട്ടോ? കൈക്കോട്ട് കടവ്. കൈക്കോട്ട് കടവ്. ആ, കൈക്കോട്ട് കടവ്. ഓക്കെ. പേര്?
സഫ.
സഫ. സ്ഥലം?
ഉടുമ്പന്തല.
ഉടുമ്പന്തല. ആ, ഉടുമ്പ ഈ ഉടുമ്പനെ എപ്പോഴും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഏ ഉടുമ്പിനെ കണ്ടിട്ടില്ല.
ഇല്ല.
ഉടുമ്പ് ഉടുമ്പ് എന്ന് പറഞ്ഞാൽ ഉടുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിടൂല, അതാണ്. അപ്പൊ ഉടുമ്പിന്റെ തലേന്റെ അവസ്ഥ പറയാനുണ്ടാ? ഉടുമ്പും തലയിലാണ് ഇവർ താമസിക്കുന്നത്. ഓക്കെ, പേര്?
ഷിഫ.
ഷിഫ. സ്ഥലം?
തായിനേരി.
തായിനേരി. തായിനേരി ടൗണിൽ തന്നെ.
ആ, അല്ല.
തായിനേരി ടൗൺ ഉണ്ടോ?
ഇല്ല.
പിന്നെ അവിടെ തന്നെ പറഞ്ഞു തായിനേരി എന്ന് പറയുന്ന ഒരു ഗ്രാമം ആണ്.
ഗ്രാമല്ല.
ഗ്രാമമല്ല, പട്ടണമായിട്ട് പഞ്ചായത്ത്. പഞ്ചായത്ത് പഞ്ചായത്ത് എത്ര പാടാ?
അറിയില്ല.
അറിയില്ല. ഓക്കെ, പേര്?
വൈദീശ്വരി. വൈദീശ്വരി.
വൈദ്യേശ്വരി. സ്ഥലം?
തായിനേരി.
തായിനേരി. ഓക്കെ, ഈ തായിനേരി എത്ര വാർഡാ നിങ്ങള്?
തായിനേരി മുപ്പത്തി
മുപ്പത്തി മുപ്പത്തി മുക്കോട് ദേവകൾ എന്ന് പറഞ്ഞാൽ മുപ്പത്തി എത്രയാ? അറിയില്ല. ഓക്കെ, എന്നിരുന്നാലും ആ ഇപ്പം നമ്മുടെ എലക്ഷനൊക്കെ സമയമല്ലേ, എലക്ഷൻ്റെ ഒക്കെ സമയമാണ്. ഇപ്പം വാർഡിൽ പഞ്ചായത്തിലും വാർഡിലൊക്കെ മത്സരം നടക്കുകയാണ്. അപ്പം ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ ചിഹ്നം ഉണ്ടാവും മത്സരിക്കാൻ, അല്ലേ? അത് പിന്നെ പഞ്ചായത്ത് മാറുമ്പോൾ ചിലപ്പം വേറെ സ്ഥാനാർത്ഥിക്കും അതേ ചിഹ്നം കിട്ടുകയൊക്കെ ചെയ്യും. എന്ന് പറഞ്ഞ പോലെ ചിഹ്നത്തിന്റെ പേരിൽ നമ്മൾ വോട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ ആ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ പേരിൽ വോട്ട് പിടിക്കുന്നുണ്ട്. അല്ലാതെ വ്യക്തിക്കും ചിഹ്നത്തിനും അതീതമായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിൽ വോട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ട്. എന്തായിക്കഴിഞ്ഞാലും നിങ്ങളൊക്കെ വോട്ടവകാശം ഉണ്ട്, നിങ്ങൾക്ക് ഇല്ല. ഇനി വോട്ടവകാശമുള്ള ആര് എത്ര പേരുണ്ട്? ആരുമില്ല, വലിയേട്ടൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കുണ്ട്. ശരി, ഓരോ ഇന്ത്യൻ പൗരന്റെയും പൗരയുടെയും അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്, അല്ലേ? പറയാം, ഇനി അതിലൂടെ കിടക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ വോട്ട് ചെയ്യുക. ഓക്കെ, ചോദ്യം: ഓരോ പാർട്ടിക്കും ഓരോ ചിഹ്നമുണ്ട്, ഓരോ സ്ഥാനാർത്ഥിക്കും ഓരോ ചിഹ്നമുണ്ട്. എൻ്റെ ചോദ്യമാണ്, ഇതൊരു ചിഹ്നമാണ്. ഈ ചിഹ്നത്തിന്റെ ഒരക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ അതൊരു ഭക്ഷണ സാധനമായിട്ട് മാറും. എങ്കിൽ ഏതാണ് ആ ചിഹ്നം?
ഭക്ഷണ സാധനമാവും. അ- അക്ഷരം മാറ്റി.
ഭക്ഷണ ആ ഇതൊരു ചിഹ്നമാണ്. ആ ചിഹ്നത്തിന്റെ പേരിന്റെ ഒരക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ, എടുത്തു കളഞ്ഞാൽ ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായിട്ട് മാറും. അറിയില്ല. ഉം. ഉം. ഇവരൊക്കെ ആ മത്സരിക്കുന്ന ആൾക്കാർ ചിഹ്നം ഏതൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുക. രക്ഷയില്ല, ഉം. കിട്ടിയില്ല.
അന്ന.
ആദ്യ ടീമിന് നോ ആൻസർ. അപ്പൊ ഇവരിവിടെ വെയിറ്റ് ചെയ്യട്ടെ. പോരതെ സെക്കൻഡ് ടീം വാ. Lazzaro College of Management Studies പയ്യന്നൂരാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, പേര്?
ആരിഫ.
ആരിഫയുടെ സ്ഥലം എവിടെയാ ആരിഫ?
കണ്ണൂര്.
കണ്ണൂർ എവിടെയാ?
മയ്യിൽ.
മയിൽ എവിടെയാ? മയിൽ സ്കൂളിന്റെ അടുത്താണോ? മയിൽ ഹോസ്പിറ്റലിന്റെ അടുത്താണോ?
നെല്ലിക്കപ്പാലം എന്ന് പറയും.
നെല്ലിക്കപ്പാലം. ആ പറ, എങ്ങനെ നെല്ലിക്കപ്പാലം ഉണ്ടായി?
അറിയില്ല.
അറിയില്ല. ഈ ശരിക്കും നെല്ലിക്കപ്പാലത്തിന് പാലം അവിടെ ഉണ്ടോ?
ആ, പാലുണ്ട്.
ഉണ്ട്. ഇപ്പൊ ആ പാലത്തൂടെ ആൾക്കാർ പോകുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. ഇന്നലെ പാലം കിടന്നായിരുന്നോ?
ആ.
പാലം കിടന്നിട്ടാണ് വന്നത്.
ആ.
ശരി, ഓക്കെ. പേര്?
ആവണി.
ആവണി. ഒരു പാട്ടുണ്ട്, ആവണി അവിട്ടനാൾ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ട്. ആവണിയുടെ സ്ഥലം എവിടെയാ?
പാടിച്ചാൽ.
പാടിച്ചാല്. പാടിച്ചാൽ എന്ന് പറയുമ്പം ചെറുപുഴക്കടുത്താണ് പാടിച്ചാൽ.
ചെറുപുഴ.
ഓക്കെ, പേര്?
വന്ദന.
വന്ദനം. വന്ദനയുടെ വീട് ആദികടലായി.
ആദികടലായി.
ആ, ആദികടലായി ക്ഷേത്രത്തിനടുത്താണ്. ആണ്. ശരി, പേര്?
നിയ.
നിയ. നീലേശ്വരൻ. നിയ, നിയ നീലേശ്വരൻ. ഓക്കെ, പേര്?
അർച്ചന സജി.
അർച്ചന സജിത്ത്. എവിടെ സ്ഥലം?
പാടിയോട്ടുചാൽ.
പാടിയോട്ടുചാൽ. ഓക്കെ, പേര്?
ആദിഷ.
ആരിഷ. സ്ഥലം?
ആദിഷ.
ആദിഷ. ദാ ഏത് ദായാ അത്?
മറ്റേ ദാ.
ദാ മറ്റേതാ? ഏതാ? അതായത് പിന്നെ ദീപക്കിന്റെ ദാ. ഏ അതേതാ?
ദീപത്തിന്റെതാ.
എങ്ങനെ വരുക?
ഇങ്ങനെ.
ഇങ്ങനെയുള്ളതാ അല്ലേ? ഒരു ഒന്നും ഒരു മൂന്നും അടുപ്പിച്ച് വെച്ചാണ് ദാ അതല്ലേ? ഓക്കെ.
മെജ.
നെജ. സ്ഥലം?
തളിപ്പറമ്പ്.
തളിപ്പറമ്പിൽ. എവിടെ?
നെറ്റ്കോട്.
നരിക്കോട്. ആ, നരിയും പുലിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, നരിക്കോടാണ്. ഓക്കെ, ആ ഹോബീസ് എന്താണ്? പാട്ട്, ഡാൻസിങ് അല്ല?
പാട്ട്.
പാട്ട് പാടും.
ആ.
ആ മതി. അപ്പം കാര്യമൊക്കെ. സംഗീതം പഠിക്കണം എന്ന് ആഗ്രഹമായിട്ട് ഏത് സിംഹത്തിന്റെ മടയിലാ സഹോദരി പോയെ?
ഞാനെവിടെയും പോയിട്ടില്ല.
സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷെ പാട്ട് പാടാറുണ്ട്.
ആ.
പാട്ടിങ്ങനെ പിന്നെ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
ആ, സ്റ്റേജിൽ പാടി.
എങ്ങനെ ഗാനമേളയുടെ ഭാഗമായിട്ടാണോ പാടിയിട്ടുണ്ട്?
കോളേജ് പ്രോഗ്രാമിനും സ്കൂളിലെല്ലാം പോകും.
ആ, ഇപ്പം വീട്ടിൽ നിന്ന് പാടും.
ആ.
നല്ല കാര്യം. നിങ്ങൾ ട്രാക്ക് വെച്ചിട്ടാണ് പാടുന്നത്, അല്ലെങ്കിൽ ട്രാക്ക് ഒന്നും ഇല്ലാതെയാണ് പാടുന്നത്?
രണ്ട് രീതിയിലും പാടലുണ്ട്.
രണ്ട് അല്ല, ഇപ്പൊ ഇപ്പൊ നമുക്ക് ട്രാക്ക് വെച്ച് പാടാൻ പറ്റില്ല, സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട്. അപ്പം പേരെന്താണ് പറഞ്ഞേ?
ആരിഫ.
ആരിഫയുടെ. പെട്ടെന്ന് ആരിഫ ഒരു പാട്ട് പാടൂ എന്ന് പറയുമ്പം ആരിഫ ഫസ്റ്റ് പാടുന്ന പാട്ട് ഏതാ?
ഇപ്പോ അടുത്തിറങ്ങിയ സയ്യാര എന്ന് പറഞ്ഞ ഹിന്ദി സോങ്.
ആ ആ ഹിന്ദി സോങ്. അപ്പൊ റെഡി. ആ പാട്ടിന്റെ ഫസ്റ്റ് ലൈൻ എന്താണ്?
സയ്യാര തൂ.
സെയ് സെയ്യാരോ തൂ. പോട്ടെ, പാ പാടുന്നുണ്ട്. ആ പാട്ടിന്റെ ഫസ്റ്റ് ലൈനിന്റെ മലയാളം ഒന്ന് പറഞ്ഞു തരണേ. കേട്ടോ, റെഡി അല്ലേ? ഹിന്ദി മാലൂം സബ് ലോകോ മുജേ ഉം അറിയില്ല, നോക്കാം. റെഡി, പഠിക്കോ, ശ്രദ്ധിച്ചോണേ. റെഡിയാ.
सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है, सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है।
ആദ്യം നല്ല ക്ലാപ്പ് കൊടുക്കാം. തൂ തൂ എനിക്ക് മനസ്സിലായി, നീ നീ. പിന്നെ പഹല മറുപടി നെഹി ഇല്ല. അപ്പൊ ഏ ശരിക്കും അതിന്റെ മലയാളം എന്താ?
എനക്കറിയില്ല.
അതാണ് അതിന്റെ അർത്ഥം.
സയ്യാറ എന്ന് പറയുന്നത് ഒരു സ്റ്റാറാന്ന് തോന്നുന്നു.
ഒരു നക്ഷത്രത്തിന്റെ പേരാണ് അല്ലേ?
എക്സാക്ട് അറിയില്ല. ആ.
അറിയില്ല. ഓക്കെ. അപ്പൊ നമ്മൾ പല പാട്ടുകൾ നമ്മൾ കേട്ട് പെട്ടെന്ന് മലയാളമായാലും ഹിന്ദി ആയാലും ഇംഗ്ലീഷൊക്കെ നമ്മൾ പാട്ട് പെട്ടെന്ന് കേട്ടങ്ങ് പോകും. പക്ഷെ അതിന്റെ അർത്ഥം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണമുണ്ടാവും. അപ്പൊ റെഡി, ഒരു ക്ലാപ്പ് കൊടുക്കും പാടി തന്നെ സൗകര്യക്ക്. Okay, all the best. Okay, അപ്പൊ ഇനി ചോദ്യത്തോടെ എടുക്കാം.
എലക്ഷൻ, തെരഞ്ഞെടുപ്പ്. നമ്മൾ ഒരു പൗരനാണ്, ഒരു ഇന്ത്യൻ പൗരയാണ് എന്ന് തെളിയിക്കേണ്ട ഏറ്റവും വലിയ അവകാശമാണ് സമ്മതിദാന അവകാശം, വോട്ട് ചെയ്യാന്നുള്ള അവകാശം. അത് രഹസ്യമായിരിക്കണം, മറ്റുള്ളവരുടെ പ്രചോദനത്തെ വഴങ്ങിയാവരുത്, നമ്മുടെ ആഗ്രഹം ചെയ്യണം അല്ലേ? അതെന്തോ ആവട്ടെ, ഇലക്ഷൻ്റെ കാര്യം നടക്കട്ടെ. അപ്പം ഇലക്ഷൻ മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിക്കും അതിൻ്റെതായ ചിഹ്നം ഉണ്ടാവും അല്ലേ? ആ ചിഹ്നം പറഞ്ഞ് വോട്ട് പിടിക്കും, പേര് പറഞ്ഞ് വോട്ട് പിടിക്കും ഒക്കെ ചെയ്യും. അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല, രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, ചോദ്യമാണ്, ഇതൊരു ചിഹ്നമാണ്. ആ ചിഹ്നത്തിൻ്റെ പേരിലെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ അതൊരു ഭക്ഷണ സാധനത്തിൻ്റെ പേരായിട്ട് മാറും. എങ്കിൽ ഏതാണ് ആ ചിഹ്നം? ഈ ചിഹ്നം നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല? ഇല്ല, കണ്ടിട്ടില്ല. നിങ്ങൾ ഒരുപാട് തവണ ഈ ചിഹ്നം കണ്ടിട്ടുണ്ട്.
അരിയാണോ?
ഏ അരി.
അരി.
കമ്പ്യൂട്ടർ അരിയാണോ? ആടെയുള്ള മൊത്തം കമ്പ്യൂട്ടറും പറയുന്ന അരിയല്ല, അരിയല്ല. ആ ഉം രക്ഷയില്ല, രക്ഷയില്ല.
അന്നം.
ഏ
അന്നം. അന്നം.
അന്നം. അത് അരി വേവിച്ചു കഴിഞ്ഞാലുള്ള സംഭവം. അന്നം, ചോറ്, അന്നം, അന്നം അല്ല, കിട്ടിയില്ല. നമ്മുടെ ടീം ടൂനും കിട്ടിയില്ല. അവരവിടെ വെയിറ്റ് ചെയ്യട്ടെ. നമ്മുടെ ടീം ത്രീ വരികയാണ്. ഇത് വലിയ ടീമാണ്. വാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടീമാണ്. ഈ ടീമിന് കൂടി ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇവരെയും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലാസ്റ്റ് ഒരു വലിയൊരു ക്ലൂ കൊടുക്കും. അതിലൂടെ വിജയെ കണ്ടെത്തി സമ്മാനം കൊടുക്കാനുള്ള പ്ലാന്. ചിലപ്പം അതിന് മുന്നേ ഇവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർ നേരത്തെ ചോദ്യം കേട്ടോണ്ടിരിക്കുക, ചില ആൾക്കാർ ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പേര് മേഡത്തിന്റെ?
അഞ്ജലി.
അഞ്ചേരി. സ്ഥലം?
എടാട്ട്.
ഓക്കെ, പേര്?
നയന.
എവിടെ സ്ഥലം?
മാത്തിൽ.
മാത്തിൽ.
അഫീദ.
ആ,
കുണ്ടേങ്ങം. കുണ്ടയം കോവൽ.
കുണ്ടൻ കൊവ്വൽ.
കോവൽ.
ആ ആ പരിയാരം.
കരിഷ്മ. പരിയാരം.
അജയ്, കോഴിക്കോട്.
ആ, കോഴിക്കോട് എവിടെ സാർ?
ബാലുശ്ശേരി.
ബാലുശ്ശേരിയിൽ എവിടെയാ?
ഏഹ് മൊടക്കല്ലൂർ എന്ന് പറയും.
ആരും മുടക്കില്ല.
മൊടക്കല്ലൂർ സ്ഥലത്തിന്റെ പേരാണ്.
ആ, മുടക്ക മുടക്കല്ലൂർ, മുടക്കല്ലൂർ.
മൊടക്കല്ലൂർ.
അതാ മുടക്കം, മുടക്കല്ലേ തന്നെ മലയാളത്തിൽ പറയാം, മുടക്കല്ലേ.
മൊടക്കല്ലൂർ. ആ.
ഓക്കെ, യെസ്. പേര്?
അഫൈസ്. അഫൈസ്.
അഫി. സ്ഥലം?
മാഹി.
മാഹി. ആ, ഈ മാഹിക്കുള്ളൊരു പ്രത്യേകത ഉണ്ട്, എന്താണ്?
കേന്ദ്രഭരണ പ്രദേശം.
അല്ല, അതുകൂടാതെ അതായത് എത്ര വലിയ, അതൊരു പത്ത് കൊല്ലത്തേക്ക് മഴ പെയ്തില്ലെങ്കിലും കേരളത്തിൽ വെള്ളം ഉണ്ടാവില്ല, പക്ഷെ മാഹിയിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും.
അതെ അതെ.
അങ്ങനെ പ്രത്യേകത കൂടിയുണ്ട് സ്ഥലം അല്ലേ?
അതെ അതെ.
Okay, yes. അപ്പൊ റെഡി. ഇതിലാരാ പാട്ട് പാടുന്നേ? സാർ പാടുമോ?
ഇല്ല ഇല്ല.
പാടും, പാടും, പാടും.
ഇല്ല ഇല്ല. ഇല്ല, പാടാറില്ല.
ഇല്ല, പാടും, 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 പാടും.
ഇല്ല, ഞാൻ പാടും.
റെഡി, പ്ലീസ് വരൂ. മലയാളം, തമിഴ്, തെലുങ്ക്, തുളു, പുളു, ഏതാ പാടുന്നേ? ഇഷ്ടമുള്ള ഇഷ്ടമുള്ള പാട്ട്.
അയ്യോ.
അയ്യോ,
മലയാളം പാടാം.
ആ yes, Malayalam. Ready, one two three start.
മേഘം വാനിലെങ്കിലും ദൂരെ ദൂരെ മാഞ്ഞുവെങ്കിലും താഴെ ആളിയെത്തുവാൻ മഴയായി വീണ്ടും പെയ്തിറങ്ങുമേ.
ആ അടിപൊളി, നല്ല ക്ലാപ്പ് കൊടുക്കാം. ഈ മേഘം മേഘം മഴയായിട്ട് എങ്ങനെ താഴേക്ക് വീഴുന്നേ? അതെങ്ങനെയാ? ഏ
സൂര്യൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ പണ്ട്.
ഇല്ല, നമ്മൾ പിന്നെ എന്തോ നീരാവിയായിട്ട് മുകളിൽ പോയിട്ട് പിന്നെ ഉണ്ടക്കായി താഴ്ത്തി വരുന്നില്ല. എങ്ങനെയത്? എന്താ എങ്ങനെ ശരിക്കും എങ്ങനെയാണ് മഴ ഉണ്ടാവുന്നത്? എങ്ങനെ?
സൂര്യന്റെ ചൂടിട്ട് നീരാവിയായിട്ട് മേലേക്ക് പോയി അവിടെ മേഘമായിട്ട് തണുത്തുറഞ്ഞ് മേഘം മഴയായിട്ട് താഴേക്ക്.
കടൽ വെള്ളം നീരാവിയായിട്ട് മുകളിൽ പോയിട്ട് അവിടെ കുറച്ചു നേരം താമസിച്ചിട്ട് തണു കുറച്ച് മഴയായിട്ട് വീഴും. ആ അതാണ് കടൽ വെള്ളം നേരെ മുകളിലോട്ട് പോയിട്ട് ഒരു അഞ്ചെട്ട് മാസം അവിടെ റെസ്റ്റ് എടുക്കും. പിന്നെ മഴക്കാലം ഇങ്ങോട്ട് പെയ്തിറങ്ങുക ചെയ്യുന്നത്. Okay, ready. അപ്പം ചോദ്യം, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത ആൾക്കാരാണ്. എത്ര തവണ വോട്ട് ചെയ്തു മേഡം? കഴിഞ്ഞ തവണ കുറേ തവണ വോട്ട് ചെയ്തില്ലേ എല്ലാവരും?
തവണ ചെയ്തു.
ഇത്തവണ വോട്ടിൽ ആരുമില്ലല്ലോ, എല്ലാവരും ഒരുപാട് തവണ വോട്ട് ചെയ്തതാണ്. ഇലക്ഷൻ സമയത്ത് ഓരോ ആൾക്കാർക്കും ഓരോ ചിഹ്നം, പ്രത്യേകിച്ച് നമ്മൾ പിന്നെ ഈ പഞ്ചായത്ത് തല വാർഡ് തല മത്സരത്തിലൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വീട്ടുപകരണങ്ങളൊക്കെ ചിഹ്നമായിട്ട് വരുന്നത്. അതേതാണെന്ന് പറയുന്നില്ല, ഇപ്പോൾ ഒരുപാട് ചിഹ്നങ്ങൾ വരാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഇലക്ഷനായിട്ട് യാതൊരു ബന്ധവുമില്ല, ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ചോദ്യമാണ്, ഇതൊരു ചിഹ്നമാണ്. എന്താ പേര് ഞാൻ ചോ പറയുമ്പോൾ തന്നെ ബോസിക്കുന്നു, ഉം എന്തോ കിട്ടിയ പോലെ ഉണ്ട്. ഓക്കെ, അവിടെ എന്തോ ഉറച്ചു നിൽപ്പുണ്ട്. അതായത് ഇതൊരു ചിഹ്നമാണ്. ആ ചിഹ്നത്തിന്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായിട്ട് മാറും. ഈ ചിഹ്നം നിങ്ങളൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഇത്രയും കാലത്തിനിടയിൽ നിങ്ങൾ ആ ചിഹ്നത്തിലൂടെ ഒരുപാട് തവണ കടന്നു പോയിട്ടുണ്ട്. കടന്നു പോച്ചാൽ നടന്നു പോയതല്ല. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ചിഹ്നമായിട്ട് പിരിയാനാവാത്ത ബന്ധമുണ്ട്. രാഷ്ട്രീയമായിട്ട് ഈ ചിഹ്നത്തിന് ബന്ധമില്ല.
No idea.
No idea.
കൈപ്പത്തി.
കൈപ്പത്തിയല്ല,
അല്ല, ഈ തീ മാറ്റി കഴിഞ്ഞാൽ കയ്പയായില്ലേ?
അല്ല, അതല്ല, അതല്ല. രാഷ്ട്രീയമായിട്ട് ഈ ചിഹ്നത്തിന് ഒരു ബന്ധവുമില്ല. എന്നാൽ ഭാഷയായിട്ട് ഇതിന് അടുത്ത ബന്ധമുണ്ട്.
കോൺ.
അല്ല, കിട്ടിയില്ല. ഇനി കോമൺ ആയിട്ട് വാ, എല്ലാരും വാ വാ. വല്ല ഉത്തരം കിട്ടിയാർക്കെങ്കിലും? ഓക്കെ, ക്ലൂ കൊടുക്കുകയാണേ. അതായത് ഈ ഒരു ചിഹ്നം നമ്മൾ എന്താ പറയാ, വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പലതിൻ്റെ കൂടെയും ചേർക്കുന്ന ഒരു ചിഹ്നമാണ്, ചേർക്കുന്ന ചിഹ്നമാണ്. ആ ചിഹ്നത്തിൻ്റെ ഒരു അക്ഷരം എടുത്തു കളഞ്ഞാൽ, റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എൽ നിത്യേനയുള്ള ഭക്ഷ ഭക്ഷണ സാധനങ്ങളിൽ, വിഭവങ്ങളിൽ ഈ ഒരു ഭക്ഷണ സാധനം ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്.
കൂടുതലായിട്ടും കറികളിലാണ് ഈ ഒരു ഭക്ഷണ സാധനം ഇൻക്ലൂഡ് ചെയ്യുന്നത്. എങ്കിൽ ഏത് ചിഹ്നം? ചിഹ്നത്തിൻ്റെ ഒരക്ഷരം ഒരക്ഷരം എടുത്തു പറഞ്ഞാൽ മതി, അതിൻ്റെ പേര് ഒരു ഭക്ഷണ സാധനത്തിന്റെ പേരായിട്ട് മാറും. കറികളിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സാധനം, ഭക്ഷണ സാധനമാണ് ചിഹ്നം. നമ്മുടെ നമ്മൾ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഇങ്ങനെ മലയാളം പഠിച്ചു വരൂലേ? നമ്മൾ മലയാള വാക്കുകളൊക്കെ എഴുതൂലേ? പോട്ടെ, മലയാള വാക്കുകൾ എഴുതുമ്പോൾ ഉള്ള ഒരു ചിഹ്നമാണ്. ഇത്രയും കൊടുത്തു. ആ തറപനയല്ല, മലയാള വാക്കുകളുടെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളുണ്ട്, അതിലൊരു ചിഹ്നമാണ് ഉത്തരം. ആ യെസ്, അവിടെ പിടിച്ചോ, അതിൽ പിടിച്ചോ. നമ്മുടെ മലയാള അക്ഷരം കൂടെ കൂടെ കൂട്ടുന്ന ഏതൊക്കെ ചിഹ്നങ്ങളാണുള്ളത്? ആ പിന്നെ അങ്ങനെ ഓരോ ഓരോ പറട്ടെ. ആ ഏ ഏത്? അത് അതിന് ചിഹ്നം എന്ന് പറഞ്ഞാൽ അത് വള്ളിയുടെ കൂടെ റൗണ്ട് അതല്ല. ആ ഏ ഏ വര, വരയോ?
വര. വര.
വരയില്ല, അത് ഭക്ഷണ സാധനം എങ്ങനെയാവും? ചിഹ്ന ചിഹ്നങ്ങളുടെ പേര് പറയൂ. നമ്മുടെ മലയാള വാക്കുകളുടെ കൂടെ ഇത് വരുമ്പം ആനി നെയ്തും ആനി നെയ്തുമ്പോ ഏത് ചിഹ്നമുള്ള കൂടിയേ? ആനി നെയ്തുമ്പം വള്ളിയുണ്ട്, വള്ളിയുണ്ട് അല്ലേ? ചാരു എന്ന് പറയുമ്പോൾ ഏത് ചിഹ്നം വരുന്നേ? ചാരു, ചാന്ന് വരുമ്പം അവർ വരുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു ചിഹ്നമാണ്, അതിലൊരു ചിഹ്നം. ആ കിട്ടിയോ? ആ ചിഹ്നത്തിന് ഏ വാ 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 നിക്ക്. എന്താ പേര്?
അർച്ചന സജി.
അർച്ചന.
സജി.
ഓക്കെ. ചോദ്യമായിരുന്നു, ഇതൊരു ചിഹ്നമാണ്. ഈ ചിഹ്നത്തിന്റെ പേരിലെ ഒരക്ഷരം എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ഭക്ഷണ സാധനമായിട്ട് മാറും. കൂടുതലായിട്ട് കറി കറികളിലാണ് ഈ ഒരു ഭക്ഷണ സാധനം ഇൻക്ലൂഡ് ചെയ്യുന്നത്. എങ്കിൽ ഏതാണ് ആ ചിഹ്നം? ചിഹ്നം ഏതാണ്?
പൂച്ചിഹ്നം. പൂച്ചിഹ്നമല്ലേ?
ചിഹ്നം ഏത്?
ഏ ചിഹ്നമല്ല, ഞാനിങ്ങനെ പറഞ്ഞ പൂച്ചിഹ്നം വരും.
ചിഹ്നം ഏതാണ്? ഏ
പുള്ളി. പുളി. ഏ?
ചിഹ്നമേത്?
പുളി. പുളി.
പുളിയോ?
അല്ലേ, ഞാനിങ്ങനെ ഊ ചിഹ്നം പറഞ്ഞ, മലയാള ചിഹ്നം പറഞ്ഞതാ.
അതെ, ചിഹ്നം ഏതാണ്?
ഏ ഊച്ചിഹ്നം ഇങ്ങനെ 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 ഇടുന്നില്ലേ?
ഊ ചിഹ്നോ? അങ്ങനെ ഇടണ്ട, അങ്ങനെ ഇടാതെ തന്നെ.
ഏ
ഏതാ ഭക്ഷണ സാധനം ഏതാണ്?
പുളി.
ഏ പുളി.
പുളി. ആ.
ആ പുളിയാണെങ്കിൽ പുളിയുടെ കൂടെ ഒരക്ഷരം കൂടി ചേർക്ക്, അവസാനമുള്ള അക്ഷരം ഒന്നുകൂടി ചേർക്ക്.
ള.
ആ അപ്പൊ എന്തായി?
ള. പുള. പുള.
പുളയോ?
അല്ല അല്ല.
പുളിയുടെ കൂടെ ഒരക്ഷരം കൂടി ചേർക്ക്.
പുള്ളി. പുള്ളിയല്ലേ?
ആ
ആ, പുള്ളി.
ഏ പുള്ളി, ചന്ദ്രക്കല, ദീർഘം, അടപ്പം, വള്ളി, പുള്ളി.
പുള്ളി. ആ.
ഇതാണ് നമ്മൾ മലയാള അക്ഷരങ്ങളുടെ കൂടെയുള്ള ചിഹ്നമാണ്. വള്ളി, പുള്ളി, ദീർഘം, ചന്ദ്രക്കല, അടപ്പം, ഇങ്ങനെയുള്ള പിന്നെ ഡോട്ട്, കുത്തും, അതായത് ഫുൾ സ്റ്റോപ്പ്. ഇത്രയും ചിഹ്നങ്ങളാണ് നമ്മൾ മലയാള അക്ഷരങ്ങളുടെ വാക്കുകളോട് ഉപയോഗിക്കുന്നത്. പുള്ളി അതായത് സുമ, ഇങ്ങനെ ഓരോ നമ്മൾ ഇട്ട് പുള്ളിയിടും. ഓരോ പേര് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ പേരിങ്ങനെ മാറ്റി പറയുന്ന പുളി പുള്ളി എന്ന് പറയും. ആ പുള്ളിക്ക് രണ്ട് ലായും ഒരു പായ ഒരു പൂവുണ്ട്. അപ്പോൾ ഒരു ലാ എടുത്തു കഴിഞ്ഞാൽ പുളി. കറികൾ യൂസ് ചെയ്യുന്ന സാധനമാണ്, ഭക്ഷണ സാധനം പുളിയാണ്. ചിഹ്നം പുള്ളി. പുള്ളി ചിഹ്നത്തിന്റെ ഒരു ഒരു ലാ എടുത്തു കഴിഞ്ഞാൽ പുളിയായിട്ട് മാറും. പുളി എന്ന് പറയുന്നത് നമ്മൾ കറികൾ ചേർക്കുന്ന ഒരു ഭക്ഷണ സാധനമാണ്. മലയാള അക്ഷര വാക്കുകളുടെ കൂടെ ഉപയോഗിക്കുന്ന ചിഹ്നമാണ് വള്ളി, പുള്ളി, ദീർഘം, ചന്ദ്രകല, അടപ്പം, കുത്ത്. ഇതിന്റെ ഉത്തരം പുള്ളി, പുളി. അമ്മേ. ഓക്കെ, എന്തായാലും ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം. ദാ ഉത്തരം പറഞ്ഞ സഹോദരിക്കുള്ള സമ്മാനം. ഇവിടെ ഇവിടെയുള്ള എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഗ്യാരണ്ടി ഉള്ളൊരു പ്രോഡക്റ്റ് ആണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. കണ്ണൂരുള്ള Radiance E N T hospital നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പം വള്ളിയും തെറ്റരുത്, പുള്ളിയും തെറ്റരുത്. വള്ളിയും പുള്ളിയും തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം സമ്മതം തെറ്റിപ്പോകും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ജീവിക്കുക, നല്ല കാര്യം ചെയ്യുക, നന്നായിട്ട് ചിരിക്കുക, നന്നായിട്ട് സംസാരിക്കുക, നന്നായിട്ട് വ്യായാമം ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക, നല്ല നിലയിലെത്തുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് അടുത്ത അധ്യായത്തിൽ വീണ്ടും കണ്ടുമുട്ടാം, പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളായിട്ട്. Good bye.